വരയ്ക്കുക, വരയ്ക്കും, വരച്ചു. വായിക്കുക, വായിക്കും, വായിച്ചു. മായ്ക്കുക, മായ്ക്കും, മാഞ്ഞു. വളരെ സിമ്പിൾ ആയിട്ടുള്ള മലയാളം വേർഡ്സ് അല്ലേ? അപ്പൊ ഈ വാക്കുകളെ നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയുന്നത് നമുക്കൊന്ന് പഠിക്കാം. വരയ്ക്കുക എന്ന് പറയുമ്പോൾ പടം വരയ്ക്കുക അല്ലെ? അതിന് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാ? വരയ്ക്കുക എന്നുള്ളതിന് നമ്മൾ ഡ്രോ എന്ന് പറയും. വരയ്ക്കുക, അതുപോലെ തന്നെ വരയ്ക്കാറുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഡ്രോ എന്നാണ് പറയാ. ഉദാഹരണത്തിന് ഞാൻ വരയ്ക്കാറുണ്ട് എന്ന് പറയണമെങ്കിൽ I draw എന്ന് നമ്മൾ പറയും. പക്ഷെ അതേസമയം നമ്മൾ അവൻ വരയ്ക്കാറുണ്ട് അല്ലെങ്കിൽ അവൾ വരയ്ക്കാറുണ്ട്, അങ്ങനെ ഒരാളുടെ കാര്യമാണ് പറയുന്നതെങ്കിൽ നമ്മൾ ഇതിന്റെ കൂടെ ഒരു എസ്സും കൂടി ചേർക്കും. He draws അല്ലെങ്കിൽ she draws എന്ന് പറയും. I, U, അതുപോലെ തന്നെ ഞാൻ ഇവിടെ എഴുതി വെക്കാം. I, U, V, ദേ, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകളുടെ കാര്യമാണ് നമ്മൾ പറയുന്നതെങ്കിൽ നമ്മൾ ആ വാക്ക് അതേപോലെ സെയിം ആയിട്ട് എഴുതും. ഓക്കെ, അതേസമയം നമ്മൾ he, she, ഒരാളുടെ പേര് ഒക്കെ വെച്ചിട്ടാണ് പറയുന്നതെങ്കിൽ ആ ഒരാളുടെ കേസിൽ മാത്രം നമ്മൾ വേർബിന്റെ കൂടെ എസ് അല്ലെങ്കിൽ ES add ചെയ്ത് കൊടുക്കും. ഇതൊക്കെയാണ് വേർബ്സ് എന്ന് പറയുന്നത് കേട്ടോ. വരയ്ക്കുക, വായിക്കുക, മായ്ക്കുക, ഇതൊക്കെയാണ് വേർബ്സ്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെയാണ് നമ്മൾ വേർബ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇങ്ങനത്തെ കേസിൽ നമ്മൾ എസ് അല്ലെങ്കിൽ ES add ചെയ്ത് കൊടുക്കും. അപ്പൊ വരയ്ക്കുക എന്ന് പറയുമ്പോൾ I draw, വരയ്ക്കുക എന്ന് പറയുമ്പോൾ ഡ്രോ എന്നാണ് പറയുന്നത്. ഞാൻ വരയ്ക്കാറുണ്ടെന്ന് പറയുമ്പോൾ I draw, അവൻ വരയ്ക്കാറുണ്ട് അല്ലെങ്കിൽ അവൾ വരയ്ക്കാറുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഡ്രോസ് ആവും. ഓക്കെ, ഇനി വരച്ചു, ചെയ്ത് കഴിഞ്ഞ കാര്യമാണ് അല്ലെ? വരച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഡ്രൂ എന്നാണ് പറയാ. ഡ്രൂ. ഓക്കെ, അതായത് ചില വാക്കുകളുടെ കേസിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, നമ്മൾ എന്തെങ്കിലും ചെയ്തു എന്ന് പറയുമ്പോൾ ആ വാക്കിന്റെ കൂടെ ED എഴുതി അങ്ങ് വിടും അല്ലെ? പക്ഷേ ഇതിന്റെ കേസിൽ അങ്ങനെ പറ്റില്ല, വാക്ക് മാറും. ഡ്രോ എന്നുള്ളത് ഡ്രൂ ആകും. വരച്ചു എന്ന് പറയുമ്പോൾ ഡ്രൂ ആകും. ഉദാഹരണത്തിന് ഞാൻ വരച്ചു എന്നാണെങ്കിൽ I Drew എന്നാകും. അവൻ വരച്ചു എന്നാണെങ്കിൽ he Drew എന്നാകും. ഓക്കെ, വ്യത്യാസമൊന്നും വരില്ല. ഡ്രൂ. ഓക്കെ, ഇനി വരയ്ക്കും എന്നാണ് നമ്മൾ പറയുന്നത്. എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്യും എന്ന് പറയുന്ന കേസിൽ നമ്മൾ ആ വാക്കിന്റെ കൂടെ will add ചെയ്ത് കൊടുക്കും. അപ്പൊ വരയ്ക്കും എന്ന് പറയുമ്പോൾ will draw എന്ന് നമ്മൾ പറയും. Will draw, വരയ്ക്കും. അപ്പൊ ഞാൻ വരയ്ക്കും എന്നാണെങ്കിലോ I will draw എന്ന് നമ്മൾ പറയും. ഇനി അവൻ വരയ്ക്കും അല്ലെങ്കിൽ അവൾ വരയ്ക്കും എന്നാണെങ്കിലോ he will draw. Okay, ഈ ചെയ്യാറുണ്ട് എന്ന് പറയുമ്പോൾ മാത്രമേ ഈ വ്യത്യാസം വരുള്ളൂ, ബാക്കി എല്ലാത്തിലും സെയിം തന്നെയാണ് വരുന്നത്. ഓക്കെ, ഇനി വായിക്കുക, ഇനി നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയും വായിക്കുക എന്നുള്ളത്? വായിക്കുക എന്നുള്ളതിന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, റീഡ് എന്നാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയാ അല്ലെ? വായിക്കുക, വായിക്കാറുണ്ട്, വായിക്കുക എന്നൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ റീഡ് എന്നാണ് പറയാ. ഞാൻ വായിക്കാറുണ്ട് എന്നുള്ളതിന് നമുക്ക് I read എന്ന് പറയാം. പക്ഷേ അവൻ വായിക്കാറുണ്ട് അല്ലെങ്കിൽ അവള് വായിക്കാറുണ്ട്, ഒരാളുടെ പേരാണ് നമ്മൾ പറയുന്നതെങ്കിൽ നമ്മൾ റീഡ്സ് എന്ന് പറയണം. ഉദാഹരണത്തിന് he reads. Okay, അവൻ വായിക്കാറുണ്ട്, he reads. ഇനി വായിച്ചു എന്ന് നമ്മൾ എങ്ങനെ പറയും? വായിച്ചു, വായിച്ചു എന്നുള്ളതിന് നമ്മൾ റെഡ് എന്നാണ് പറയാ. പക്ഷേ സ്പെല്ലിങ് സെയിം ആണ് അല്ലെ? റീഡിന് നമ്മൾ READ എന്നാണ് എഴുതുന്നത്. റെഡ് എന്ന് പറയുമ്പോഴും നമ്മൾ READ എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ അതിൽ നിങ്ങൾ പറയുന്ന സമയത്തൊന്ന് ശ്രദ്ധിക്കണം. ഞാൻ ആ പുസ്തകം വായിച്ചു എന്ന് പറയുമ്പോൾ I read that book എന്ന് പറയണം. ഇത് സ്പെല്ലിങ് സെയിം ആണെന്ന് കരുതിയിട്ട് നമ്മൾ തെറ്റിക്കരുത്. I read that book yesterday, I read books every day. Okay, ഇനി ഞാൻ വായിച്ചു എന്നാണെങ്കിൽ I read, അവൻ വായിച്ചു എന്നാണെങ്കിൽ എന്താ? He read. Okay, same ആണ്, വ്യത്യാസമൊന്നും വരുന്നില്ല. ഇനി വായിക്കും എന്നാണെങ്കിലോ, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യും എന്നാവുമ്പോൾ നമ്മൾ അതിന്റെ കൂടെ will add ചെയ്ത് കൊടുത്താൽ മതി, will read. അപ്പം ഞാൻ വായിക്കും, I will read. അവനാണെങ്കിൽ he will read എന്നാകും. അവൻ വായിക്കും, he will read. ഇനി മായ്ക്കുക, അല്ലെങ്കിൽ നമ്മൾ തുടച്ചു കളയുക, മായ്ക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലും എഴുതിയിട്ട് നമ്മൾ മായ്ക്കില്ലേ, അത് മായ്ക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുന്ന വാക്ക് എറേസ് എന്നാണ്. എറേസ്. ഓക്കെ, എറേസ്. എറേസ് എന്ന് വെച്ചാൽ എന്താ? മായ്ക്കുക എന്നാണ് അർത്ഥം. ഓക്കെ, മെമ്മറീസ് മായ്ക്കുക എന്ന് പറയുമ്പോൾ എറേസ് the memories എന്നാണ് നമ്മൾ പറയുന്നത്. അത് എന്തെങ്കിലും എഴുതിയത് മായ്ക്കുക എന്ന് പറയുമ്പോൾ എറേസ് it എന്നാ പറയാ, അത് മായ്ച്ചു കളയാ. സോ മായ്ക്കുക, എറേസ്. ഓക്കെ, ഞാൻ മായ്ക്കാറുണ്ട്, I erase. പക്ഷേ ഹീ വരുമ്പോ he erases എന്നാകും. ഒരു എസ് നമ്മൾ എക്സ്ട്രാ ഇട്ട് കൊടുക്കും. ഓക്കെ, ഇനി അടുത്ത നമുക്ക് നോക്കുമ്പോൾ മായ്ച്ചു എന്നാണ്. മായ്ച്ചു എന്ന് പറയുമ്പോൾ എറേസ്ഡ് എന്ന് പറഞ്ഞാൽ മതി. ED add ചെയ്ത് കൊടുത്താൽ മതി. മായ്ച്ചു അല്ലെങ്കിൽ മാഞ്ഞു, എറേസ്ഡ്. അപ്പൊ I erased അല്ലെങ്കിൽ he erased. അവൻ മായ്ച്ചു, he erased. ഇനി മായ്ക്കുക എന്ന് പറയുമ്പോഴോ എന്താ ചെയ്യും എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ ചെയ്യാ? Will add ചെയ്ത് കൊടുത്താൽ മതി. Will erase, will erase എന്ന് വരും. Okay, will erase, I will erase, ഞാൻ മായ്ക്കും. He will erase എന്ന് പറഞ്ഞാൽ അവൻ മായ്ക്കും. അപ്പോ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഒന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ചെയ്യാറുണ്ട്, വായിക്കാറുണ്ട്, മായ്ക്കാറുണ്ട്, എന്താ അതുപോലെ തന്നെ വരയ്ക്കാറുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഒരാളുടെ കാര്യം പറയുമ്പോൾ അവൻ, അവൾ അല്ലെങ്കിൽ ഒരാളുടെ പേരൊക്കെ പറയുന്ന കേസിൽ നമ്മൾ ആ വേർബിന്റെ കൂടെ എസ് അല്ലെങ്കിൽ ES add ചെയ്ത് കൊടുക്കണം. അത്രയും മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ബാക്കിയെല്ലാം സിമ്പിൾ ആണ്. നമുക്കൊന്ന് റിവൈസ് ചെയ്ത് നോക്കാം. വരയ്ക്കുക എന്ന് പറയുമ്പോൾ ഡ്രോ, വരച്ചു എന്ന് പറയുമ്പോൾ ഡ്രൂ, വരയ്ക്കും എന്ന് പറയുമ്പോൾ will draw, വായിക്കുക എന്ന് പറയുമ്പോൾ റീഡ്, വായിച്ചു എന്ന് പറയുമ്പോൾ സ്പെല്ലിംഗ് സെയിം ആണ് പക്ഷെ റെഡ്, വായിക്കും എന്ന് പറയുമ്പോഴത്തേക്ക് will read, മായ്ക്കുക എന്ന് പറയുമ്പോൾ എറേസ്, മാഞ്ഞു എന്ന് പറയുമ്പോൾ എറേസ്ഡ് അല്ലെങ്കിൽ മായ്ച്ചു എന്ന് പറയുമ്പോൾ എറേസ്ഡ്, മായ്ക്കും എന്ന് പറയുമ്പോൾ will erase. Okay, simple അല്ലേ? അപ്പം ഇതിൽ എന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അത് കോമെന്റ് ചെയ്ത് ചോദിക്കുക, അതിനുള്ള മറുപടി ഞാൻ നൽകുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ബേസിക് ആയിട്ടുള്ള ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള, പഠിക്കുന്നവർക്കൊക്കെ നല്ല ഉപകാരപ്രദമാകുന്ന വീഡിയോസ് നമ്മൾ ഡെയിലി പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ സിമ്പിൾ ആയിട്ട് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്തൊക്കെ ഇംഗ്ലീഷ് പഠിക്കണം എന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അത് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഒരു വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങളുടെ ഇപ്പോഴത്തെ ഇംഗ്ലീഷിലെ നിലവാരം മനസ്സിലാക്കി നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള കോഴ്സ് സജസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് അത് ആപ്റ്റ് ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുത്താൽ മതി. അതുപോലെ തന്നെ നിങ്ങളുടെ ഇംഗ്ലീഷിലെ നിലവാരം മനസ്സിലാക്കാനായിട്ടൊരു ഫ്രീ ലെവൽ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടും ആ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Have a fantastic day.
English Mithra. Stop worrying, start learning.